ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം.
ഹലോ,
ഇന്ന് ഒരു ചോക്ലേറ്റിന്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ചോക്ലേറ്റ് ഏതാണെന്ന് ഞാൻ പറയാം. ഒരു വൈറൽ ചോക്ലേറ്റ് ആണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഏതാ ചോക്ലേറ്റ് എന്നും.
അത്
യഥാർത്ഥത്തിൽ ഞാൻ ഇങ്ങോട്ടാണ് നോക്കണ്ടുള്ളത്, പക്ഷെ ഞാൻ ഇങ്ങോട്ട് നോക്കിയാണ് സംസാരിക്കുന്നത്, ക്ഷമിക്കണം.
കുണ്ട കുണ്ടറ കുണ്ടറ
അതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട് കേട്ടോ. കുനാ.
പിന്നെ
അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേയൊക്കെ നമ്മൾ ഞാൻ നമ്മൾ ചാനലിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് നിൽക്കുന്ന ചോക്ലേറ്റാണ് ഇത്.
ആ
ആ ദുബായ് വൈറൽ ചോക്ലേറ്റ് എന്ന്. അപ്പോൾ അന്നൊന്നും നമുക്കത് കിട്ടാൻ ഒരു ചാൻസും ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ബ്രദറ് ഗൾഫിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇക്ക നമുക്ക് ആ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്, ദുബായ് വൈറൽ ചോക്ലേറ്റ്.
അടിപൊളി.
അബാൻ പിസ്താഷ്യോ കുനാഫ ദുബായ് ചോക്ലേറ്റ് എന്നാണ്. അപ്പം ഇതിന്റെ ടേസ്റ്റ് നമ്മൾ എന്താണെന്ന് അറിയണമല്ലോ.
നിന്ന് പ്രസംഗിക്കാതെ കല ഉടക്കി.
അത് മാത്രം ഇല്ല, ഞാനിത് പറയട്ടെ, എനിക്ക് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊതിപ്പിച്ചിട്ടാണ് കഴിക്കുക. ഇവിടെ ഒരാൾ ഒത്തിരി നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കഴിക്കാണ്ട്.
ഒത്തിരി ചോക്ലേറ്റ് കൊണ്ടുവന്നു. ഒരുപാട് ചോക്ലേറ്റ് കൊണ്ടുവന്നു.
അപ്പോൾ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. ഇതാ ഇതാണ് ഐറ്റം കേട്ടോ. തിരിഞ്ഞാണ് തിരിഞ്ഞ ലെറ്റേഴ്സ് വരുന്നത്. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്താണെന്ന് നമ്മളും അറിയണമല്ലോ അല്ലേ അക്കാ?
തീർച്ചയായും.
ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസ് ഇത് കഴിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കേട്ടോ, രണ്ടുപേരെ അങ്ങ് ഇരിക്കും അങ്ങ് പൊട്ടിക്ക് പൊട്ടിക്കെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് എൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഏ
അയ്യോ കട്ടിയ പോയി, കട്ടിയാവും.
ഞാൻ ഫ്രിഡ്ജിൽ വെക്കണം കുറച്ച് മതി.
ഇച്ചിരി ഇങ്ങോട്ട്.
നില്ല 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 നില്ല. ഇതാണ്ട ഗൈസ്, ഇതാണ് ചോക്ലേറ്റ്.
ആ, അത് കൊള്ളാലോ. ഇത് പിറകിലൊക്കെ ഒരു പച്ച കളർ.
കൊള്ളാം, സൂപ്പറാ.
നല്ല മധുരം. നോക്കാം, കട്ടിയാവും നോക്കാം. നല്ല മെൽറ്റായി പോയി കേട്ടോ. ഞാൻ കുറേ നേരം എടുത്ത് കൈ വെച്ചതുകൊണ്ട് മെൽറ്റായിപ്പോയി.
ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം.
പോരാ മട.
ഞാനിത് മെൽറ്റ് ആയതുകൊണ്ടേ കുറച്ചു നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫ്രിഡ്ജ് ഫ്രീസറിൽ
അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ അങ്ങ് മാറി കേട്ടോ, ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോയി.
ബാക്ക് കാണിച്ചു. ബാക്കാ പോയി.
ഇതാണ് സംഭവം. നമ്മളത് കട്ട് ചെയ്യുമ്പം അല്ല, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വരും.
ഗ്രീൻ കളർ.
ഇതിന്
അമ്മേ,
അകം നല്ല ക്രിസ്പിയാണ്.
ഒരു സെക്കൻഡ്.
ഇത് പിസ്താഷ്യാണ്, പിസ്തയുടെ നല്ല ഫ്ലേവർ ഉണ്ട്. പൊതുവെ എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ബട്ട്
ചോക്ലേറ്റ് മാത്രമല്ല, എല്ലാം ഇഷ്ടമാണ്. എന്താ ഉണ്ടായാലും വേണമല്ലോ.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞ ഒരു സാധനത്തിന്റെ എനിക്ക് റിവ്യൂ ഒന്നും മോളെ ഒരു കവറിട്ട് കലക്കാണ്. റിവ്യൂ ഒന്നും എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്ത. ഇതിനകത്ത് ചോക്ലേറ്റ് ഒക്കെ വെച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അതെന്തോ ഉണ്ടാന്ന് എനിക്കറിയില്ല. സംഭവം അടിപൊളിയാണ് കേട്ടോ. വേണ്ടേ?
Thanks.
പക്ഷേ അതുകൊണ്ട് എനിക്ക് കുനാഫയുടെ ടേസ്റ്റ് എനിക്ക് അറിയത്തില്ല. സംഭവം എന്താണെന്നറിയാം, കുനാഫ എന്താണെന്നറിയാം, പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷെ ചോക്ലേറ്റിനകത്ത് ഈ ഒരു ഫില്ലിങ്ങും എല്ലാം കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. സത്യം പറയാം, ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി നമ്മളെ ചാനലൊന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
R K E is the is use use
ലോങ് വീഡിയോസും ഷോർട്സ് വീഡിയോസും എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് നമുക്ക് കമൻസ് ഒക്കെ ഒന്ന് അറിയിക്കണം, share ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
use to
അപ്പോൾ ഇതും ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞൊരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു.
പത്ത് A P S space
അപ്പോൾ ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കൊന്ന് എല്ലാവരും ചെയ്യുന്നത് പോലെ അതൊന്ന് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി.
into
എനിക്ക് കറക്റ്റായിട്ടൊന്നും റിവ്യൂ പറയാൻ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് എൻ്റെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതിൻ്റെ ടേസ്റ്റ് എന്തുവാണെന്ന്. അടിപൊളി ചോക്ലേറ്റ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം.
me.
Bye bye.